കൃഷ്ണപുരം തെക്കൻകാവ് വനദുർഗ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ സമാപന ദിവസം വിവിധ ചടങ്ങുകളും പരിപാടികളും നടന്നു. ചടങ്ങുകൾക്ക് മേൽശാന്തി സജിത് സി എസ് ഇലഞ്ഞിമേൽ കാർമ്മികത്വം വഹിച്ചു.
കൃഷ്ണപുരം തെക്കൻകാവ് വനദുർഗ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ സമാപന ദിവസം രാവിലെ അഭിഷേകം, ഗണപതി ഹോമം, സരസ്വതി പൂജ, അർച്ചന, പുഷ്പാഞ്ജലിയും തുടർന്ന് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ കഞ്ഞിസദ്യയും നടന്നു.
ദേവി ജയ ജയ കൈലാസേശ്വര ദൈവേ പാർവതി.
വൈകിട്ട് സിദ്ധിദാത്രി പൂജയും ദീപാരാധനയും നടന്നു. തുടർന്ന് അൻവിത, ദക്ഷിണ, അഭിരാമി, ആവണി തുടങ്ങിയ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തപരിപാടിയും.
മേൽശാന്തി സജിത് സി എസ് ഇലഞ്ഞിമേൽ കാർമ്മികത്വം വഹിച്ചു. ഉത്സവ പരിപാടികൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കൃഷ്ണകുമാർ, സെക്രട്ടറി വിപിൻ ബാബു, ഉപദേശക സമിതി അംഗങ്ങളായ വിനായക്, സൂരജ്, അനില, സിന്ധു, കീർത്തന, ശരണ്യ, മനോജ്, പാസുര, മോഹനൻപിള്ള, അജി ഗോകുലം, സിന്ധു, ഗോവിന്ദൻകുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Krishnapuram.